ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. പിന്നെ ഞാൻ ഇന്ന് ഫേസ്ബുക്കിൽ ഒരുപാട് പേര് സംസാരിച്ച ഒരു കാര്യം കേൾക്കാനിടയുണ്ടായി, അമ്മയെക്കുറിച്ച്. അതെ, ശരിയാണ്, നമ്മൾ അമ്മയെക്കുറിച്ച് നമുക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം നമ്മൾ ഉള്ളപ്പോഴാരും തന്നെ അമ്മയ്ക്ക് യാതൊരു വിലയും കൊടുക്കില്ല. എല്ലാവരും ഓരോരോ തിരക്കിലാണ്. അമ്മയ്ക്ക് എവിടെയെങ്കിലും പോകണമെന്നോ അല്ലെങ്കിൽ അമ്മയെ നമ്മൾ ടൂർ പോകുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോകുവാനോ അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിച്ചു കൊടുക്കാനോ ഒന്നും ആരും കൂട്ടാക്കാറില്ല. എല്ലാവരും ഓരോരോ തിരക്കിലാണ്. പ്രത്യേകിച്ച് വിവാഹമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അമ്മ ഒരു അധികപ്പറ്റാണ് എല്ലാവർക്കും. അപ്പം അങ്ങനെയുള്ള ഈ അവസരത്തിൽ ഇപ്പം അമ്മയെക്കുറിച്ച് ഒരാൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അത് വളരെ കേട്ടപ്പോൾ എനിക്കും വളരെ ഇഷ്ടം തോന്നി. കാരണം നമ്മുടെ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് കുറേ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ആളുകളെല്ലാം ഓടിയെത്തും അല്ലേ? നമ്മുടെ സ്വന്തം മക്കളാണെങ്കിൽ പോലും നമ്മളെ കാണാനോ അല്ലെങ്കിൽ അമ്മ എന്തെടുക്കുന്നു അമ്മയെക്കുറിച്ച് അന്വേഷിക്കാനോ അവർക്ക് സമയമില്ല. അവർ അവരുടെ കുട്ടികളെ വളർത്താനുള്ള തിരക്കിലും ജോലിയുടെ തിരക്കിലും ഒക്കെയാണ്. അതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അസുഖമായിട്ട് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ഒറ്റയ്ക്ക് പെട്ടുപോകുമ്പോൾ നമുക്ക് ചില സമയ ചില സമയങ്ങളിൽ നമുക്കൊരു ഇഞ്ചക്ഷൻ എടുക്കാൻ തന്നെ നമ്മുടെ കൂടെ ഒരു ബൈസ്റ്റാൻഡർ ഇല്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് അവിടെ നിൽക്കുന്ന ആളുകളോട് അഭയം ചോദിക്കും അല്ലേ, എൻ്റെ കൂടെ ഒന്ന് നിൽക്കാവോ, അല്ലെങ്കിൽ എനിക്ക് ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഒരമണിക്കൂർ അവിടെ വിശ്രമിക്കണം, അല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ വാങ്ങാൻ പോവാനായിട്ട് പോലും നമുക്ക് ആ സമയത്ത് ആരും ഉണ്ടാവില്ല. എന്നാൽ നമുക്ക് എന്തോരം കൂട്ടുകാരാണല്ലേ, ഇഷ്ടംപോലെ കൂട്ടുകാരുണ്ട്, നമ്മുടെ മക്കളുണ്ട്, മരുമക്കളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ മറ്റംഗങ്ങളുണ്ട്, ആരും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റപ്പെട്ടാണ് തന്നെയാണ്, എല്ലാവരും ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത് അല്ലേ? എല്ലാവരും പറയും എനിക്ക് അവരുണ്ട് ഇവരുണ്ട് മറ്റവരുണ്ട് മറിച്ചവരുണ്ടെന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് തന്നെ വരുന്നു, ഒറ്റയ്ക്ക് തന്നെ പോകുന്നു ഈ ഭൂമിയിൽ നിന്നും. അതിനിടയിൽ നമ്മൾ അമ്മയാകുന്നു, മകളാകുന്നു, കാമുകിയാകുന്നു, ഭാര്യയാകുന്നു, അതുപോലെ മുത്തശ്ശിയാവുന്നു, മുതുമുത്തശ്ശിയാവുന്നു, ഇതെല്ലാം അമ്മായിയമ്മയാവുന്നു, ഇങ്ങനെയെല്ലാം ചെയ്യുന്നു ഓരോ റോളുകൾ. അപ്പം നമ്മൾ ഇപ്പം നമ്മൾ നമ്മുടെ അമ്മയ്ക്ക് പണ്ടുള്ള കാലങ്ങളിലുള്ള ആളുകളൊക്കെ അമ്മയെ ഒരുപാട് സ്നേഹിച്ചും ബഹുമാനിച്ചും ഇരുന്നു. കാരണം ഓണം, വിഷു ഇങ്ങനെയുള്ള അവസരങ്ങളിലെല്ലാം എല്ലാവരും കൂടി തറവാടുകളിൽ ഒത്തുകൂടി ഓണമൊക്കെ ആഘോഷിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. നല്ല രസകരമായൊരു കാലഘട്ടമായിരുന്നു. തലേ ദിവസം തന്നെ എല്ലാവരും കൂടി വന്ന് ഒരുമിച്ച് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി എല്ലാ മക്കളും അവരുടെ ഭാര്യമാരും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് കഴിഞ്ഞ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴോ ഇപ്പോഴും ഇൻസ്റ്റൻ്റ് ഓണാണ്. എല്ലാവരും ഓർഡർ ചെയ്താണ് ഭക്ഷണം വരുത്തുന്നത്. ആർക്കും വീടുകളിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ പോലും സമയമില്ല. അഥവാ അമ്മമാരുണ്ടാക്കി കാത്തിരുന്നാൽ പോലും മക്കൾ വരുന്നില്ല. എത്ര വിളിച്ചാലും അവർക്ക് വരാൻ തിരക്കാണെന്ന് പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറുന്നു. പക്ഷെ മരിച്ചു കഴിയുമ്പോഴോ ഓടി വരും. സ്വത്തുക്കളും മുതലുകളും എല്ലാം കണ്ടിട്ട് അതെല്ലാം പങ്കിട്ടെടുക്കാൻ വേണ്ടി മാത്രം ഓടി വരുന്ന ഈ കാലഘട്ടമാണ് ഇപ്പം എല്ലായിടത്തും.
അതുപോലെ തന്നെ പ്രായമായി കിടന്നാലോ ആദ്യമൊക്കെ കുറച്ച് ദിവസം നോക്കും, അത് കഴിയുമ്പോൾ വല്ല വൃദ്ധസദനങ്ങളിലും കൊണ്ടുപോയി തള്ളുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ആളുകൾ മാറണം. അമ്മയുടെ വില എന്താണെന്നുള്ളത് അവരവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു ബോധം ഉണ്ടാവണം. കാരണം ഒരു കുഞ്ഞ് തൻ്റെ വയറ്റിലുണ്ടായിക്കഴിഞ്ഞാൽ ആ കുഞ്ഞ് പത്ത് മാസം വരെ അതിനെ വളർത്തി അത് കമിഴ്ന്ന് വീഴുന്നതും പിച്ച വയ്ക്കുന്നതും ചിരിക്കുന്നതും അതിൻ്റെ പല്ല് വരുന്നതും അതിനെ കയ്യോ വളരണേ കാല് വളരണേ എന്ന് കരുതി ആ കുഞ്ഞിനെ വളർത്തി വലുതാക്കി ആ കുഞ്ഞിനെ ആദ്യത്തെ ഗുരുനാഥ തന്നെ അമ്മയാണ് അല്ലേ? ആ കുഞ്ഞിനെ അമ്മ എന്ന് പറഞ്ഞു കൊടുത്ത് ആ കൊച്ചിനെ പഠിപ്പിച്ച് വലുതാക്കി ഇതെല്ലാം ചെയ്ത് ആ അമ്മ വളർത്തി വലുതാക്കി കഴിഞ്ഞിട്ട് ആ കുഞ്ഞിനെ കൊണ്ട് അമ്മയ്ക്ക് യാതൊരു ഉപകാരമില്ലാത്ത അവസ്ഥയാണ്. അവൻ്റെ ജീവിതത്തിലേക്ക് ഒരു ഭാര്യ കടന്നു വരുമ്പോൾ ഭാര്യയെ സ്നേഹിക്കണ്ട എന്നല്ല പറയുന്നത്, ഭാര്യയെ സ്നേഹിക്കണം, മക്കളെ സ്നേഹിക്കണം. ആ കൂട്ടത്തിൽ തന്നെ അമ്മേ ഞങ്ങൾ ഇന്ന സ്ഥലത്ത് പോകുന്നുണ്ട്, അമ്മ വരുന്നുണ്ടോ, അല്ലെങ്കിൽ അമ്മയെ ഇടയ്ക്കൊന്ന് പുറത്ത് കൊണ്ടുപോകാനോ ഒന്നും ഇപ്പോഴുള്ള മക്കൾ കൂട്ടാക്കുന്നില്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മാറണം. ആളുകൾക്ക് ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു ബോധം ഉണ്ടാവട്ടെ എന്ന് മാത്രമാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുന്നത്. അപ്പം അമ്മ എന്ന് പറയുന്നത് വലിയ ഒരു ഇത് തന്നെയാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് കൊണ്ടുപോയി ആഹാര സാധനങ്ങളാണെങ്കിലും കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഇപ്പം ഒരു ഓറഞ്ച് തന്നെയാണെങ്കിലും ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കുകയാണെങ്കിൽ അവർക്കത് പൊളിച്ച് കഴിക്കാൻ സാധിക്കും അല്ലേ? അപ്പം അങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അതുപോലെ അമ്മയെയും അച്ഛനെയും ഒക്കെ സ്നേഹിച്ച് ഭാര്യയെയും കുട്ടികളെയും സ്നേഹിക്കണം, അതുപോലെ കൂടപ്പിറപ്പുകളെയും സ്നേഹിക്കണം. അങ്ങനെ ഒരു നല്ല കാലം ഇനിയും ഉണ്ടാവട്ടെ. എല്ലാവരും കൂടി ഓണവും വിഷുവും ആഘോഷങ്ങളൊക്കെ ഒത്തൊരുമിച്ച് കഴിയാനുള്ള സന്മനസ്സുകൾ ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ കൂട്ടുകാരെ, ബൈ.